പൊന്നുവിനെ ഇടവും വലവും അനങ്ങാൻ സമ്മതിക്കാതെ പുറകെ നടക്കുകയാണ് റിച്ചി. അവൾക്കാണെങ്കിൽ ആഹാരത്തോടൊക്കെ വെറുപ്പാണ്. റിച്ചിയും പൊന്നുവും ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത് അതിൻ്റെ പേരും പറഞ്ഞാണ്. അവസാനം ആനി വന്നത് സോൾവ് ആക്കും. അത് വീട്ടിലൊരു സ്ഥിരം കാഴ്ചയായി മാറിക്കൊണ്ടിരുന്നു. റിച്ചി വഴക്ക് പറയുമ്പോൾ പൊന്നു കുറച്ചു നേരത്തേക്ക് മുഖം വീർപ്പിച്ചിരിക്കും. അവസാനം അവൻ തന്നെ പുറകെ നടന്ന് മിണ്ടിക്കും. അവൾ ആഹാരത്തോട് വെറുപ്പ് കാണിക്കുന്നത് കൊണ്ട് തന്നെ റിച്ചി നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങി ഒരു കുപ്പിയിലാക്കി റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് കൊച്ചിപ്പം തന്നെ വെളുത്ത് വണ്ണം വെച്ച് ഒന്നുകൂടി സുന്ദരിയായിട്ടിരിക്കുകയാണ്. അവൾക്ക് ചെറിയ തലവേദന വന്നാലോ എന്തേലും അസ്വസ്ഥത തോന്നിയാലോ അവൻ ഉടനെ ഗൗരിയെ വിളിക്കും. ഇതൊക്കെ പ്രഗ്നൻസിയുടെ ഭാഗമാണെന്ന് എത്ര അവനോട് പറഞ്ഞാലും റിച്ചിക്ക് മനസ്സിലാവില്ല. പൊന്നു ആണെങ്കിൽ ഇത്രയും പേടിയാണെങ്കിൽ എന്തിനാ ഈ പണിക്ക് നിന്നത് എന്ന് ചോദിച്ച് അവനെ കളിയാക്കാറുണ്ട്. പൊന്നുവിന് ഇതിപ്പോൾ മൂന്നാമത്തെ മാസം കഴിഞ്ഞു. കൊച്ചിന് അത്യാവശ്യം വയറൊക്കെ വെച്ചിട്ടുണ്ട്. കിച്ചുവും ആൽബിയും അപ്പുവും റിച്ചിയൊക്കെ അവൾ നടക്കുന്നത് പോലെ നടന്ന് കളിയാക്കാറുണ്ട്. റിച്ചി അവളുടെ ഓരോ മാസത്തെയും ഫോട്ടോ ഫോണിലെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൾ ഉറങ്ങുന്നതും ഇരിക്കുന്നതും നിൽക്കുന്നതൊക്കെ അവൻ ഫോട്ടോ എടുക്കാറുണ്ട്. മാളുമോളെ ഇപ്പോൾ ആനിയുടെ കൂടെയാണ് കിടത്തിയിരിക്കുന്നത്. ആനി പൊന്നുവിൻ്റെ കൂടെ കിടക്കാമെന്ന് എത്ര പറഞ്ഞാലും റിച്ചി അതിന് സമ്മതിക്കില്ല. പൊന്നുവാണെങ്കിൽ അവ സമ്മതിക്കില്ല എന്നറിഞ്ഞിട്ടും അവനെ ദേഷ്യം പിടിപ്പിക്കാൻ ആനിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. അത് കാണുമ്പോൾ അവൻ അവളെ നോക്കി കണ്ണുരുട്ടും. അവൾ കോക്കറി കുത്തി കാണിക്കും. റിച്ചി ഇപ്പോൾ ആഹാരത്തിൻ്റെ കാര്യം ഒഴിച്ചാൽ മറ്റൊന്നിനും അവളോട് ദേഷ്യപ്പെടില്ല. ഇനി അബദ്ധവശാൽ ദേഷ്യപ്പെട്ടാലോ അവൾ കണ്ണുകൾ നിറച്ച് കൊച്ചു കുട്ടികളെ പോലെ കരയാൻ തുടങ്ങും. പിന്നെ അവൻ മടിയിൽ പിടിച്ചിരുത്തി ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ കൊച്ചു ഫ്ലാറ്റ്. അങ്ങനെ ചെയ്യാൻ വേണ്ടി മാത്രം അവൾ അഭിനയിക്കുവാണോന്ന് റിച്ചിക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും അവളുടെ കുസൃതികൾക്ക് അവൻ കൂട്ടു നിൽക്കും. മാളുമോളേക്കാൾ വഴക്കും കുസൃതിയും ഇപ്പോൾ അവൾക്കാണ് ആ വീട്ടിൽ. ഇന്ന് പൊന്നുവിനെ സ്കാൻ ചെയ്യാൻ കൊണ്ടുപോകുന്ന ദിവസമാണ്. റിച്ചിയും പൊന്നുവും കിച്ചുവും കൂടിയാണ് അവളെ സ്കാനിങ്ങിന് കൊണ്ടുപോയിരിക്കുന്നത്. സ്കാനിങ് കഴിഞ്ഞ് പൊന്നുവും റിച്ചിയും ഗൗരിയുടെ മുറിയിൽ ഇരിക്കുകയാണ്. പൊന്നു റിച്ചിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ട്. അവനും ഉള്ളിലൊരു പേടിയുണ്ടെങ്കിലും അവളെ സമാധാനിപ്പിക്കാൻ എന്നവണ്ണം അവനൊന്നുമില്ല, പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഗൗരി അവരുടെ അടുത്തേക്ക് വിഷമിച്ച് വന്നിരുന്നു. എന്താടി? അവളുടെ മുഖം കണ്ട് റിച്ചി ആവലാതിയോടെ ചോദിച്ചു. പൊന്നു അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എടാ അത്, ഗൗരി തുടക്കമിട്ടു. റിച്ചി ഒരു കൈ പൊന്നുവിൻ്റെ കൈക്ക് മുകളിൽ പിടിച്ചു. മറുകൈ കൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്തേലും പ്രശ്നമുണ്ടോടി? കുറച്ച് പ്രശ്നമുണ്ട്. എന്താ? എന്താടി? കുഞ്ഞിനെന്തേലും? കുഞ്ഞല്ലടാ, കുഞ്ഞുങ്ങളാ, ഗൗരി സന്തോഷത്തോടെ പറഞ്ഞു. എന്താ? പൊന്നുവും റിച്ചിയും ഒന്നിച്ചു തന്നെ ചോദിച്ചു. അതേടാ, രണ്ട് കുട്ടികളുണ്ട്. നീ നിന്റെ കൊച്ചിന് കൊടുത്ത വാക്ക് ഫലിച്ചു, ഗൗരി ചിരിയോടെ പറഞ്ഞതും പൊന്നു പൊട്ടിക്കരഞ്ഞുകൊണ്ട് റിച്ചിയുടെ നെഞ്ചിലേക്ക് വീണു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. ഏയ് പൊന്നു, എന്തിനാ കരയുന്നേ? ഇപ്പൊ സന്തോഷിക്കല്ലേ ചെയ്യേണ്ടത്? രണ്ട് വാവകളല്ലേ വരാൻ പോന്നേ. ഇപ്പോ പണ്ട് നീ നിന്റെ ഇച്ചായനോട് ചോദിച്ച പോലെ അവ മൂന്നുപേരെ തന്നില്ലേ? ഗൗരി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ആ കണ്ണുനീരിനിടയിലും ചിരിച്ചു. റിച്ചി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. എടി, എന്തേലും പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. ടെൻഷൻ അടിച്ച് ഇവള് ബി പി ഒന്നും കൂട്ടാതിരുന്നാൽ മതി. പിന്നെ മാളുമോളുടെ ഓപ്പറേഷൻ അല്ലായിരുന്നോ? ഗൗരി പൊന്നുവിനോട് ചോദിച്ചു. അതെ ചേച്ചി, ആ സമയത്ത് ബി പി കൂടിയപ്പോൾ ഓപ്പറേഷനാ ചെയ്തത്.
അപ്പോൾ ഇതിനും ഓപ്പറേഷൻ ആയിരിക്കും ചാൻസ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ വേറെ കുറച്ച് ടാബ്ലറ്റ്സ് എഴുതാം, അത് കഴിക്ക്. പിന്നെ നല്ലതുപോലെ വെള്ളം കുടിക്കണം, ഫുഡും കഴിക്കണം. എത്ര തോന്നിയില്ലെങ്കിലും ഛർദ്ദിച്ചാലും ഫുഡ് കഴിക്കണം. മനസ്സിലായോ? ഉം, മനസ്സിലായി. റിച്ചി, ഞാൻ പറയേണ്ട കാര്യമില്ലെന്നറിയാം, എങ്കിലും പറയുക, നല്ലതുപോലെ കെയർ ചെയ്യണം. ആവശ്യമില്ലാത്ത ടെൻഷനൊന്നും ഒക്കെ കൊടുക്കരുത്. പിന്നെ പൊന്നൂന് രണ്ട് മാസം കഴിഞ്ഞെന്തോ എക്സാം ഇല്ലേ? ഉം, ഉണ്ട് ചേച്ചി. എം ബി എയുടെ എക്സാം ഉണ്ട്. സെൻറ്റർ അടുത്ത് തന്നെ ആകുമോ? അതറിയില്ല ചേച്ചി. ഒരുപാട് ട്രാവലിംഗ് ഉണ്ട്, എക്സാം വേണ്ടെന്ന് വെക്കണം കേട്ടോ. ഉം, ശരി ചേച്ചി. പിന്നെ ഞങ്ങൾ ഈ സൺഡേ വീട്ടിലേക്ക് വരാം. അവിടെ ആദ്യം എന്നും വഴക്കാ മാളുമോളെ കാണാൻ വേണ്ടിയിട്ട്. ഈ സൺഡേ ചേട്ടനും ഡ്യൂട്ടിയില്ല, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. അതിനെന്താടി, നീ വിളിച്ചാൽ മതി. എങ്കിൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ. റിച്ചിയും പൊന്നുവും അവളോട് യാത്ര പറഞ്ഞിറങ്ങി. കിച്ചു പൊന്നുവിനെയും റിച്ചിയും കാത്ത് പുറത്തിരിക്കുമ്പോഴാണ് യൂണിഫോം ഇട്ടൊരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ഓടി വരുന്നത് കണ്ടത്. അവളുടെ പുറകെ മറ്റൊരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ലക്ഷ്മി! അവൻ അവളെ കണ്ടുകൊണ്ട് വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. അവനെ കണ്ടതും അവൾ പൊട്ടിക്കരഞ്ഞു. എന്താ, എന്തു പറ്റി? അവൻ ചോദിച്ചു. എൻ്റെ എൻ്റെ അമ്മ. അവൾ ഐ സിയുവിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയ്ക്കെന്താ? ആക്സിഡൻ്റ് ആണെന്നാ പറഞ്ഞേ. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. വാ. അവൻ അവളുടെ കയ്യും പിടിച്ച് ഐ സിയുവിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. എന്താ ഡോക്ടർ, എന്തു പറ്റി? ഒരു ഡോക്ടർ ഇറങ്ങി വന്നതും അവൻ ചോദിച്ചു. നിങ്ങളാരാ? ഞാൻ ഇവരുടെ ഒരു ബന്ധുവാണ്. ആൻറ്റിക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഒന്നും പറയാറായിട്ടില്ല. ഹെഡ് ഇഞ്ചറി ഉണ്ട്, സോ ഹോപ്പ് കുറവാണ്. ഡോക്ടർ അവനെ നോക്കി പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞു. ആരുമില്ലടോ, വിഷമിക്കാതെ, ആൻറ്റിക്കൊന്നും സംഭവിക്കില്ല. അവനെ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവന് റിച്ചിയുടെ കോള് വന്നു. ദാ വരുന്നു ചേട്ടായി. അവൻ അതും പറഞ്ഞ് ഫോൺ വെച്ച് ലക്ഷ്മിയുടെ നേരെ തിരിഞ്ഞു. ഒരു പെന്നും പേപ്പറും തരുവോ? അവൻ ചോദിച്ചതും അവളുടെ കൂട്ടുകാരി ഒരു ബുക്കും പേപ്പറും എടുത്തു കൊടുത്തു. അവനതിൽ അവൻ്റെ നമ്പറും പേരും എഴുതി അവൾക്ക് കൊടുത്തു. ഇതെൻ്റെ നമ്പറാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. എൻ്റെ ചേട്ടത്തിയെ സ്കാനിങ്ങിന് കൊണ്ടുവന്നതാ, ചേട്ടനാ വിളിച്ചേ, ഞാൻ അങ്ങോട്ട് പോകട്ടെ. അവൻ പറഞ്ഞതും അവളത് വാങ്ങിക്കൊണ്ട് തലയാട്ടി. അവളെ ഒന്ന് നോക്കിയതിന് ശേഷം അവർ റിച്ചിയുടെയും പൊന്നുവിൻ്റെയും അടുത്തേക്ക് പോയി. നീ എവിടെ പോയതാടാ? ഞാൻ നിങ്ങളെ കാണാഞ്ഞോണ്ട് ചുമ്മാ അങ്ങോട്ട് നടന്നതാ ചേട്ടായി. ഉം, എന്തുപറ്റി ചേട്ടായി, ഇവക്ക് കുഴപ്പമെന്തേലും ഉണ്ടോ? എടാ, നീ രണ്ടുപേരുടെ അങ്കിളാകാൻ പോകുക, റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, അതിനല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവള് ഗർഭിണിയാണെന്ന് നമുക്കറിയാലോ. എടാ മണ്ട, അതല്ല. പിന്നെ എടാ, ഇത് രണ്ടു പേരുണ്ടെന്ന് റിച്ചി ചിരിയോടെ പറഞ്ഞതും കിച്ചു ആണോ എന്നുള്ള രീതിയിൽ പൊന്നുവിനെ നോക്കി. അവള് തലകുലുക്കി കാണിച്ചു. ശരിക്കും? അപ്പോൾ എനിക്ക് മൂന്ന് മക്കളായെന്ന് കിച്ചു സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് പൊന്നുവിനെ ചേർത്ത് പിടിച്ചു. അവളും അവനെ ചേർത്ത് പിടിച്ചു. അത് കണ്ട് റിച്ചിക്ക് ചെറിയ കുശുമ്പ് തോന്നിയെങ്കിലും അവരുടെ സ്നേഹത്തിന് മുൻപിൽ അവൻ സന്തോഷിച്ചു. അപ്പോൾ ഇന്ന് എൻ്റെ വക ഇവൾക്ക് പോകുന്ന വഴി വാഴയിലയിൽ പൊതിഞ്ഞ ബിരിയാണി വാങ്ങിക്കൊടുക്കും ഞാൻ, കിച്ചു സന്തോഷത്തോടെ പറഞ്ഞു. റിച്ചിയും പൊന്നു അത് കേട്ട് ചിരിച്ചു. കിച്ചു ചിരിച്ചെങ്കിലും അവൻ്റെ മനസ്സ് മുഴുവൻ ലക്ഷ്മിയുടെ നിറഞ്ഞ കണ്ണുകളായിരുന്നു.
റിച്ചിയുടെ വീട്ടിലും ആൽബിയുടെ വീട്ടിലും അന്ന് ആഘോഷമായിരുന്നു. അന്നയും ജോണും വന്നു. കുറച്ച് ദിവസത്തേക്ക് അവർ പൊന്നുവിൻ്റെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചു. കിച്ചു അവൾക്ക് വരുന്ന വഴി ബിരിയാണി വാങ്ങിക്കൊടുത്തു. റിച്ചി പിന്നെ അവൾക്ക് ഈ ടൈമിൽ കഴിക്കേണ്ട ഫുഡ് മുഴുവൻ വാങ്ങിച്ചു. പൊന്നു കിച്ചു വാങ്ങിക്കൊടുത്ത ഫുഡ് ആസ്വദിച്ച് കഴിക്കുകയാണ്. റിച്ചിയും കിച്ചു അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അവൾ കഴിക്കുന്നത് നോക്കിയിരിക്കുകയാണ് അവർ. അവർ നോക്കുന്നത് കണ്ടതും അവൾ ഒരു ഉരുളയെടുത്ത് റിച്ചിക്ക് നേരെ നീട്ടി. അവനത് വാങ്ങിക്കഴിച്ചു. പിന്നെ അടുത്ത ഉരുളയെടുത്ത് കിച്ചുവിന് നേരെ നീട്ടി. അവനും ചിരിച്ചുകൊണ്ട് അത് വാങ്ങിക്കഴിച്ചു. അവരും ഓരോ ഉരുളയെടുത്ത് അവൾക്ക് കൊടുത്തതും അവളും സന്തോഷത്തോടെ കഴിച്ചു. അന്നയും ജോണും ആനിയും വിൽസണും അത് കണ്ട് സന്തോഷിച്ചു. രാത്രിയിൽ റിച്ചിയുടെ നെഞ്ചിൽ തലവെച്ച് അവനെ ചേർത്ത് പിടിച്ച് കിടക്കുകയാണ് പൊന്നു. റിച്ചി ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മറു കൈ കൊണ്ട് ഫോണിൽ നോക്കി പ്രഗ്നൻസി ടൈമിൽ എന്തൊക്കെ ചെയ്യണമെന്നും ചെയ്യണ്ട എന്നൊക്കെ ഗൂഗിൾ അമ്മച്ചിയോടും യൂട്യൂബ് ചേട്ടനോടും ചോദിക്കുകയാണ്. ഇച്ചായ, ഉം, ഇച്ചായ എന്താടി? ഒന്നുമില്ല. ഓ, അവളും അതും പറഞ്ഞ് അവൻ്റെ കൈവിട്ടിട്ട് തിരിഞ്ഞു കിടന്നു. അവൻ ചിരിയോടെ ഫോൺ ഓഫാക്കി കട്ടിലിലേക്ക് വെച്ചിട്ട് അവളുടെ പുറകിൽ കൂടി കൈയിട്ടുകൊണ്ട് അവൻ്റെ കവിളിൽ അവളുടെ കവിളിൽ ചേർത്ത് വെച്ചു. മാറ്, പോ, എന്നൊക്കെ വലുതല്ലേ ഫോൺ, പോ. അവളവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അല്ലല്ലോ, എൻ്റെ കൊച്ചിനേക്കാ വലുതായിട്ട് എനിക്കൊന്നുമില്ല. പറ, എന്താ എൻ്റെ കൊച്ചു പറയാൻ വന്നത്? വേണ്ട, ഒന്നുമില്ല, അവൾ പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ചു. ഒന്നുമില്ലേ? എന്നിട്ട് ഞാൻ നോക്കുമ്പോഴൊക്കെ എല്ലാം ഉണ്ടല്ലോ, അവൻ ചിരിയോടെ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് അവൾക്ക് ചിരി വന്നെങ്കിലും അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ടിരുന്നു. ദേ പെണ്ണേ, ചുമ്മാ ഇരിക്കണേ കേട്ടോ, അവൻ ഒന്നുകൂടി അവളെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൾ ഒന്നും മിണ്ടാതെ കിടന്നു. അവൻ അവളെ നേരെ പിടിച്ച് കിടത്തിക്കൊണ്ട് അവളുടെ മൂക്കിലൊന്ന് മൂക്കുരസി. പിന്നെ അവളുടെ മൂക്കിൽ ചെറുതായിട്ടൊന്ന് കടിച്ചു. ആ ഇച്ചായ, അവൾ മൂക്കിൽ തടവിക്കൊണ്ട് വിളിച്ചു. അവൻ ചിരിച്ചു കാണിച്ചു. എന്താ എൻ്റെ കൊച്ച് പറയാൻ വന്നത്? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കൊരു ഉമ്മ തരാൻ. അത്രേ ഉള്ളോ? എൻ്റെ മോക്ക് എത്ര ഉമ്മ വേണം? നിറയെ വേണം, അവൻ അവളുടെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. ഇവിടെ, അവൾ ചുണ്ടിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഉം, ഇതല്ല, അവൾ തല രണ്ട് സൈഡിലേക്കും തിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ അവളുടെ ചുണ്ടുകളെ ചുംബിച്ചുണർത്തിയിരുന്നു. അവളും ചിരിച്ചുകൊണ്ട് ഒന്നുകൂടി അവനെ ചേർത്ത് പിടിച്ചു. ഇച്ചായ, ഇച്ചായ, എഴുന്നേക്ക്. അവൾ ഉറങ്ങിക്കിടന്നവനെ തട്ടി വിളിച്ചു. അവൻ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ടു. എന്താടി? ഏ, എന്താ? അവൻ ആവലാതിയോട് ചോദിച്ചു. ഒരു കേക്ക് വാങ്ങിത്തരുമോ? എന്താ? Chocolate flavour cake. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ മൊബൈൽ എടുത്തു നോക്കി. എന്നിട്ട് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൾ അതിനെ നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. ഈ രണ്ട് മണിക്ക് എവിടെയാടി കേക്ക് ഇരിക്കുന്നേ? നിന്നോട് ഞാൻ ഇന്നലെ പുറത്തു പോയപ്പോൾ ചോദിച്ചാണോ എന്തേലും വാങ്ങണോ എന്ന്? അപ്പം നിനക്കൊന്നും വേണ്ട. എനിക്കിപ്പം വേണം, കൊതിയാവുന്നു ചായ, അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ നിറച്ചു. എടി, ഇപ്പം കടകളൊന്നും കാണില്ല, നാളെ രാവിലെ വാങ്ങിത്തരാം. ഇപ്പം എൻ്റെ കൊച്ചു കിടന്ന് ഉറങ്ങിക്കേ. ഇല്ല, എനിക്ക് കേക്ക് കഴിക്കാൻ തോന്നുന്നു ചായ, പ്ലീസ്, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ഞാനിപ്പോൾ എവിടുന്ന് കേക്ക് കൊണ്ടുവരാനാ? കേക്ക് ഒഴിച്ച് നിന്റെ ഫേവറേറ്റ്സ് എല്ലാം അടുക്കളയിൽ ഇരിപ്പുണ്ട്. മോക്ക് അതിൽ നിന്ന് എന്തേലും ഇച്ചായൻ എടുത്തിട്ട് വരാം. വേണ്ട, എനിക്ക് കേക്ക് തന്നെ വേണം. അവൾ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ ചമ്രം മുട്ടിയിരുന്നു. റിച്ചിയുടെ ഒരു ഷർട്ട് മാത്രമാണ് അവളുടെ വേഷം. മുടിയെല്ലാം കൂടി വാരിക്കെട്ടി ബണ്ണിട്ടിട്ടുണ്ട്. ഏത് നേരത്താണാവോ എന്തോ. റിച്ചി പറഞ്ഞുകൊണ്ട് അവളുടെ വീർത്തിരിക്കുന്ന വയറ്റിലേക്ക് നോക്കി. എന്തിനാ അങ്ങോട്ട് നോക്കുന്നേ? എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് പോയി കേക്ക് വാങ്ങിക്കൊണ്ട് വാ. എൻ്റെ പൊന്നല്ലേ, ചക്കരയല്ലേ, ഇച്ചായൻ പറയുന്ന ഒന്ന് കേക്ക്. ഇപ്പോൾ ഒരു കടകളും കാണില്ലടി. വേറെ എന്തൊക്കെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, അതെന്തേലും വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യടി. അവൻ അവളുടെ താടിയിൽ പിടിച്ച് പറഞ്ഞു. വേണ്ട, പോ. എന്നെ ഇഷ്ടമല്ലാത്തോണ്ടല്ലേ ഞാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ ചെയ്തു തരാത്തത്. അവൾ അവൻ്റെ കൈ തട്ടിക്കളഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു.
അവൻ അവളുടെ നഗ്നമായ തുടയിൽ ഇക്കിളിയാക്കി അവളെ ചിരിപ്പിക്കാൻ ശ്രമിച്ചു. വേണ്ട, പോ, തൊടണ്ട എന്നെ. എന്നെ ഇഷ്ടമല്ല, വെറുതെ പറയാ എന്നെ ഇഷ്ടമാണെന്ന്. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഡി, എൻ്റെ സ്നേഹം വെറുതെ ആണെന്ന് പറഞ്ഞാലുണ്ടല്ലോ. അവൻ ഒച്ച ഉയർത്തി സംസാരിച്ചതും അവൾ ഞെട്ടിക്കൊണ്ടവനെ നോക്കി. പിന്നെ കണ്ണുകളൊക്കെ നിറച്ച് കരയാൻ തുടങ്ങി. കണ്ടോ, എന്നോട് ദേഷ്യപ്പെടുന്ന കണ്ടോ? എല്ലാവരും പറഞ്ഞതാ എന്നോടിപ്പോൾ ദേഷ്യപ്പെടരുതെന്ന്. എന്നിട്ട് മക്കൾ അപ്പയോട് മിണ്ടണ്ട കേട്ടോ. അവൾ വയറ്റിൽ തടവിക്കൊണ്ട് കുഞ്ഞുങ്ങളോട് പരാതി പറഞ്ഞു. അത് കേട്ട് അവന് ചിരി വന്നു. എഴുന്നേക്ക്, ബാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. വാ പെണ്ണെ ഇങ്ങോട്ട്. അവൻ കയ്യിൽ പിടിച്ചു വലിച്ചതും അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അലമാരിയിൽ നിന്നും ഒരു ഷോർട്ട് പാൻറ് എടുത്ത് അവൾക്ക് കൊടുത്തു. ചൂടായി ചായ, എനിക്ക് വേണ്ട. റൂമിന് വെളിയിൽ പോകാനാ, ഇട്. എങ്ങോട്ട് പോകുക? പറയാം, ഇട്ടിട്ട് വാ. അവൾ പാൻ്റ് ഇടുന്ന സമയം അവൻ ബാത്റൂമിൽ കയറി മുഖം ഒന്ന് കഴുകി. അവൻ അവളെയും കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ ചെന്നതും അവൻ അവളെ രണ്ട് കൈകൊണ്ടും സൂക്ഷിച്ചു പൊക്കിയെടുത്ത് സ്ലാബിലേക്കിരുത്തി. അവൻ കേക്കുണ്ടാക്കാൻ പാകത്തിനുള്ളൊരു പാത്രവും അതിനാവശ്യമുള്ള കൊക്കോ പൗഡറും മുട്ടയും പഞ്ചസാരയും മൈദാപ്പൊടിയൊക്കെ എടുത്തു വെച്ചു. എന്തു ചെയ്യാൻ പോകുവാ ഇച്ചായ? അവൾ സംശയത്തോട് ചോദിച്ചു. നിനക്ക് കേക്ക് വേണ്ടായോ? വേണം. ആ, കേക്ക് ഉണ്ടാക്കാൻ പോകുക. ശരിക്കും? അവൾ കണ്ണുകൾ വിടർത്തി. ശരിക്കും. അവൻ അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവൻ്റെ കവിളിൽ ചുംബിച്ചു. അവൾ നോക്കിക്കാണുകയായിരുന്നു അവൻ അവളോടുള്ള സ്നേഹവും പരിഗണനയും. ഉറക്കം പോലും വേണ്ടെന്ന് വെച്ച് അവളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുന്ന അവനെ അവൾ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മാളുമോളെ ഗർഭിണിയായിരുന്നപ്പോൾ ഇതൊന്നും അനുഭവിക്കാൻ പറ്റിയില്ലല്ലോ എന്നവൾക്ക് തോന്നി. അതിനെല്ലാം ഒരുമിച്ച് അവനവളെ സ്നേഹിച്ച് കൊല്ലുന്നത് പോലെയായിരുന്നു ഓരോ നിമിഷവും. അവൻ കൊക്കോ പൗഡറും പഞ്ചസാരയൊക്കെ ചേർത്ത് മിക്സ് ചെയ്യാൻ തുടങ്ങിയതും അവളത് നോക്കിയിരുന്നു. അവൻ അതിൽ നിന്നും കുറച്ച് ചൂണ്ടുവിരലിൽ എടുത്തുകൊണ്ട് അവളുടെ നാവിലേക്ക് വെച്ചു കൊടുത്തു. മധുരമുണ്ടോടി? അവൻ ചോദിച്ചതും അവൾ കുറുമ്പോടെ ഇല്ലെന്ന് തലയാട്ടി. ഇല്ലേ, ഞാൻ പഞ്ചസാര ഇട്ടതാണല്ലോ ആവശ്യത്തിന്. അവൻ അതും പറഞ്ഞ് കുറച്ചെടുത്ത് വായിൽ വെക്കാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും അതെടുത്ത് അവളുടെ വായിലേക്ക് വെച്ചു. അവൾ സംശയത്തോടെ അവളെ നോക്കി.
ഇനി നോക്കിക്കേ ഇച്ചായ, അവൾ അത് വായിൽ വെച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. നോക്കട്ടെ, അവൻ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ നോക്കുന്നേ, അവൾ ചിരിയോടെ പറഞ്ഞതും അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് കണ്ണുകളെ അടച്ചു. അവൻ അവളുടെ ചുണ്ടുകളിൽ തലോടിക്കൊണ്ട് അവളുടെ മുഖം ഒന്നുകൂടി അടുപ്പിച്ച് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. ചുണ്ടുകളിൽ നിന്ന് നാവിലേക്ക് ചുംബനം മാറിയപ്പോൾ അവൾ ഒരു കൈ കൊണ്ട് അവന്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചു. മറു കൈകൊണ്ട് അവൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊക്കോ പൗഡർ എടുത്ത് അവളുടെ കഴുത്തിലേക്ക് തേച്ചു. അവൻ അവളുടെ ചുണ്ടുകളെ സ്വതന്ത്രമാക്കിയപ്പോൾ അവൾ അവന്റെ കഴുത്തിൽ നാവുകൾ കൊണ്ട് തഴുകി. ഇപ്പൊ നല്ല മധുരമുണ്ട് അച്ചായ, അവൾ അവനിൽ നിന്നും മാറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കും നല്ല മധുരമായിരുന്നു. അവൻ അവളുടെ ചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ക്രീം കൈകൊണ്ടെടുത്ത് അവന്റെ വായിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് അവൾ ചിരിച്ചു. പെണ്ണ് ദേഹം മുഴുവനാക്കിയെന്നാ തോന്നുന്നേ, കഴുത്തൊക്കെ എനിക്ക് ഒട്ടുന്നടി. കുളിച്ചാ മതി ചായ, അവൾ വീണ്ടും ചിരിയോടെ പറഞ്ഞു. അവൻ കുറച്ച് വെള്ളമെടുത്ത് കഴുത്തിൽ തുടച്ചു. കുറച്ചു കഴിഞ്ഞതും പൊന്നു സ്ലാബിന്റെ മുകളിൽ തന്നെ ഭിത്തിയോട് ചാഞ്ഞിരുന്നു കൊണ്ട് ഉറങ്ങിപ്പോയിരുന്നു. റിച്ചി ചിരിയോടെ അത് ഫോണിൽ ഫോട്ടോ എടുത്തു. ഏകദേശം ആറു മണിയൊക്കെ ആയപ്പോഴേക്കും കേക്ക് റെഡിയായി. പൊന്നു ഡി, അവൻ വിളിച്ചതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. കേക്ക് വേണ്ടേ? ദാ കഴിക്ക്, അവൻ ഒരു പീസ് എടുത്ത് അവളുടെ വായിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട ചായ, എനിക്കിപ്പോൾ കഴിക്കാൻ തോന്നുന്നില്ല, അവളത് മാറ്റിക്കൊണ്ട് പറഞ്ഞതും അവൻ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവളെ നോക്കി. സോറി ചായ, അപ്പം എനിക്ക് കഴിക്കാൻ തോന്നി, ഇപ്പം എനിക്ക് തോന്നുന്നില്ല, ഉറക്കം വരുവാ, സോറി. അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കാതെ കുനിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. സാരമില്ല, വാ. അവനതെടുത്ത് അടച്ചു വെച്ചിട്ട് അവളെ പൊക്കി താഴേക്ക് നിർത്തി. മോള് റൂമിലേക്ക് പൊയ്ക്കോ, ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വരാട്ടോ, അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. അവനെടുത്ത പാത്രങ്ങൾ മുഴുവൻ കഴുകി വെച്ചുകൊണ്ട് അവൻ സ്ലാബ് വൃത്തിയാക്കി തുടച്ചു. എന്താ രുചി നീ ചെയ്യുന്നേ? അങ്ങോട്ടേക്ക് വന്ന ആനി സംശയത്തോട് ചോദിച്ചു. ആ മമ്മി എഴുന്നേറ്റായിരുന്നോ? നീ എന്താ രാവിലെ അടുക്കളയില്? ഒന്നും പറയണ്ട, ഒരുത്തി വെളുപ്പിന് വിളിച്ചുണർത്തിയിട്ട് കേക്ക് വേണോന്ന് പറഞ്ഞ് വഴക്കായിരുന്നു. അങ്ങനെ ഉണ്ടാക്കാൻ കയറിയതാ. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവക്ക് വേണ്ട, ഉറക്കം വരുന്നു പറഞ്ഞു പോയി, റിച്ചി ചിരിയോടെ പറഞ്ഞു. റിച്ചി പറഞ്ഞത് കേട്ട് ആനി ചിരിച്ചു. അത് കണ്ട് അവനും പുഞ്ചിരിച്ചു. നീ പോയി കിടന്നോ, ഞാൻ ബാക്കി വൃത്തിയാക്കിക്കോളാം. ആ കുറുമ്പി ഉറങ്ങിയോന്ന് നോക്ക്, ആനി പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും തുടച്ചുകൊണ്ടിരുന്ന തുണി വാങ്ങിച്ചു. അവൻ കൈ കഴുകിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. ആനി അവനെ തന്നെ നോക്കി. അവളെ മനസ്സിലാക്കാൻ അവനേക്കാളും മറ്റാർക്കും പറ്റില്ലെന്ന് അവർക്ക് തോന്നി. അവളുടെ ചെറിയ ഇഷ്ടങ്ങൾ പോലും ഏതു നേരത്തും സാധിച്ചു കൊടുക്കാൻ ഒരു മടിയും കൂടാതെ നിൽക്കുന്ന അവനോട് അവർക്ക് ബഹുമാനം തോന്നി. അവനെ തൻ്റെ മകനായി തന്നതിൽ അവർ ദൈവത്തോട് നന്ദി പറഞ്ഞു. അവൻ റൂമിലേക്ക് ചെന്നതും അവളുടെ പാൻറ് തറയിൽ കിടക്കുന്നതാണ് കണ്ടത്. അവനതെടുത്ത് മടക്കി സ്റ്റാൻഡിലിട്ടിട്ട് അവളുടെ അടുത്തേക്ക് പോയി കിടന്നു. അവൻ പുതപ്പെടുത്ത് അവൾക്ക് പുതച്ചു കൊടുത്തതും അവൾ കാലുകൊണ്ട് നീക്കി അതും എടുത്ത് താഴേക്കിട്ടു. അവൾക്ക് ചൂടെടുക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അവനതെടുത്ത് മടക്കി വെച്ചിട്ട് അവളെ എടുത്ത് നെഞ്ചിലേക്ക് കിടത്തി. അവൻ്റെ നെഞ്ചിലെ ചൂടറിഞ്ഞതും അവൾ ഉറക്കത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഒന്നുകൂടി അവനെ പറ്റിച്ചേർന്ന് കിടന്നു. എത്ര ചൂടെടുക്കുന്നു എന്ന് പറഞ്ഞാലും അവൻ്റെ നെഞ്ചിൽ കിടക്കാൻ നേരം മാത്രം അവൾക്ക് ഒരു ചൂടും ഇല്ലെന്ന് അവന് മനസ്സിലായി. അവൻ അവളുടെ നെറ്റിയിൽ ഒന്നുകൂടി ചുംബിച്ചുകൊണ്ട് അവളെ ചേർന്ന് കിടന്നു.